A D G P R S S കൂടിക്കാഴ്ചയിൽ ആർ എസ് എസ് നേതൃത്വം മറുപടി പറയുമെന്ന് ബി ജെ പി നേതാവ് v muraleedharan. ആർ എസ് എസിനെതിരെ ഇത്തരം ആരോപണങ്ങൾ വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ബി ജെ പി നേതാക്കൾ വരേണ്ടതില്ല എന്നാണ് സംഘടനയുടെ നിലപാടെന്നും എ ഡി ജി പിയുടെ വരവിന്റെ ഉദ്ദേശം ആർ എസ് എസ് ഭാരവാഹികൾ തന്നെ പറയുമെന്നും മുരളീധരൻ തൃശൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
ശിവശങ്കരൻ എന്തായിരുന്നു റോള്? മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബവുമായി അവർ നടത്തുന്ന എല്ലാ അവിഹിത ഇടപാടുകളും, ആ ഇടപാടുകൾക്ക് ഒത്താശ ചെയ്തു കൊടുത്ത ആളായിരുന്നു ശിവശങ്കരൻ. എം ആർ അജിത് കുമാർ എന്ന് പറയുന്ന എ ഡി ജി പി അതേപോലെ തന്നെയുള്ള ഒരു റോളാണ് ഇന്ന് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. അതുകൊണ്ടാണല്ലോ ഒരു ആത്മകഥ എഴുതാൻ അനുവാദം വാങ്ങിയില്ല എന്നുള്ള പേര് പറഞ്ഞ് ജേക്കബ് തോമസിനെ രണ്ടര കൊല്ലക്കാലമാണ് ഈ സർക്കാർ സസ്പെൻഷൻ സസ്പെൻഡ് ചെയ്ത് നിർത്തിയത്. ഇത്ര ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ നടത്തി എന്ന് പറഞ്ഞിട്ട് അയാളെ ഒരു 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 വിശദീകരണ നോട്ടീസ് പോലും കൊടുക്കാൻ തയ്യാറില്ല. അയാളെ ആ സ്ഥാനത്തുനിന്ന് പോലും മാറ്റാൻ തയ്യാറില്ല സർക്കാർ. അതിനർത്ഥം പിണറായി വിജയന്റെ സംവിധാനങ്ങളിൽ, ആ സംവിധാനങ്ങളിൽ എന്താണോ നേരത്തെ ശിവശങ്കരൻ ചെയ്തിരുന്നത്, അതും അതിനപ്പുറത്തുള്ള കാര്യങ്ങളും ചെയ്യുന്ന ഒരാളാണ് ഇപ്പോ M R Ajith.
News desk Magnavision.